നമ്മളതാ നമ്മൾ വ്യാപകമായി മുസ്ലിമീങ്ങൾ, കേരളീയ മുസ്ലിമീങ്ങൾ ചൊല്ലുന്ന വരിയുണ്ട്, മങ്കൂസ് മൗലിദിലെ വരിയില്ലേ, യാ സയ്യിദ സാദാതി ജിതുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദീ. നേതാക്കളുടെ നേതാവായ നബിയേ, ഞാനിതാ അങ്ങയിലേക്ക് വന്നിരിക്കുന്നു നബിയേ, അവിടത്തെ സംരക്ഷണ വലയം എനിക്കവിടുന്ന് നൽകണേ നബിയേ. അള്ളാഹുവിൻ്റെ റസൂലിനെ വിളിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളായ നമ്മളൊക്കെ ചൊല്ലുന്നു, അവിടത്തോട് ഹബീബിനോട് ആവലാതി പറയുന്നു. പതിനാല് നൂറ്റാണ്ട് കാലം മുസ്ലിമീങ്ങൾ പഠിപ്പിച്ച ആശയങ്ങളാണിത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ നമ്മുടെ കേരളത്തിലുള്ള പുത്തൻവാദികളായ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് വ്യതിചലിച്ച പുതിയ ചിന്തയുള്ള മതനവീകരണ പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ അവർ പറയുന്നത് എന്താണെന്നറിയോ? അങ്ങനെ ആരെങ്കിലും ചൊല്ലിയാൽ അവൻ മുശ്രിക്കാണ്, അവൻ കാഫിറാണ്, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവനാണ്, അവൻ അബൂജഹലിനേക്കാളും വലിയ മുശ്രിക്കാണ്, കാഫിറാണ്. മഅദല്ലാഹ്. ഇതാണ് കേരളത്തിൽ മുസ്ലിം സമുദായത്തിൽ ഉണ്ടാക്കിയ ഏറ്റവും വലിയ അനൈക്യം. മുസ്ലിമീങ്ങളായ നമ്മളും വഹാബികളെന്നോ മൗദൂദികളെന്നോ അല്ലെങ്കിൽ മുജാഹിദ് ജമാഅത്ത് പേരെന്തു പറഞ്ഞാലും അവരും അഹ്ലുസുന്ന പ്രസ്ഥാനവും തമ്മിലുള്ള പ്രധാനപ്പെട്ട അന്തരം ഇതാണ്. നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണെന്നാണ് നമ്മൾ പറയുന്നത്. നിങ്ങളാരും മുസ്ലിമല്ല, നിങ്ങളൊക്കെ മുശ്രിക്കാണ്, കാഫിറാണ്, നിങ്ങളൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ അബൂജഹലിനെ പോലെയാകുന്നു എന്ന് സഹോദരന്മാരെ കേരളത്തിലെ മുജാഹിദുകൾ പറയുകയാണ്. നിങ്ങളുടെ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു ചുഴലി അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന ഒരു മൗലവിയുണ്ട്. ആ മൗലവി പറയുന്നത് എന്താണെന്നറിയോ? നമ്മുടെ മഹല്ല് ജമാഅത്തിന്റെ പള്ളികൾ അതൊക്കെ അമ്പലങ്ങളാകുന്നു. അവിടെ മഹല്ല് ജമാഅത്ത് നിശ്ചയിച്ച ഇമാമുമാരായ ഉസ്താദുമാർ, പണ്ഡിതന്മാർ, സയ്യിദന്മാർ, അവരൊക്കെ ആരാ? അവരൊക്കെ സ്വാമിമാരാകുന്നു. ഇതൊന്നും ഇസ്ലാമല്ല, ഇവരൊന്നും മുസ്ലിങ്ങളല്ല, മുശ്രിക്കുകളാണ്, കാഫിറുകളാണ് എന്നാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മൗലവിമാര് പറയുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, ആ ക്ലിപ്പൊന്ന് കേട്ടോളൂ. ആ
നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ് ഇല്ല, അങ്ങനെ മുസ്ലിമെയാണ് സഹ ഈ വഹാബികൾ കാഫറാക്കുന്നത്, മുസ്ലിമെയാണ് മുശ്രിക്കാക്കുന്നത്. നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ്? ഇല്ല, വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പ് നോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സ്വാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച. കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസ്,
മുശ്രിക്കുകളാണ്, മുശ്രിക്കുകളുടെ പള്ളിയാണ് അത്, സ്വാമിമാരാണ് അവിടെയുള്ളത്, അത് പണ്ഡിതന്മാരല്ല, മുസ്ലിമല്ല എന്ന് ഈ ആശയം ഇതാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്നത്. ചുഴലി അബ്ദുള്ള മൗലവി വളച്ചുകെട്ടില്ലാതെ മുജാഹിദ് ആശയം അങ്ങ് പരസ്യമായി പറഞ്ഞു എന്നേ ഉള്ളൂ. കേരളത്തിലുള്ള മുസ്ലിമീങ്ങളൊക്കെ മുശ്രിക്കുകളാണ്, കാഫിറുകളാണ്, അവരൊക്കെ സ്വാമിമാരാണ്. സഹോദരങ്ങളെ, അതൊന്നും പള്ളികളല്ല, അമ്പലങ്ങളാണ് എന്ന് പരസ്യമായി പറഞ്ഞ് മുസ്ലിമീങ്ങളെ നിഷ്കരുണം കാഫിറാക്കി, മുശ്രിക്കാക്കി, മുർത്തദ്ദാക്കി തള്ളുന്ന പ്രക്രിയ, ഇതിനാണ് മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ രൂപീകരിച്ചിട്ടുള്ളത്. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയം ഇതാണ്. ഇതിനു വേണ്ടിയാണ് അവരുടെ പ്രഭാഷണം, ഇതിനു വേണ്ടിയാണ് അവരുടെ എഴുത്ത്, ഇതിനു വേണ്ടിയാണ് അവരുടെ പ്രചാരണം. ഇത് നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇതാണ് കേരളത്തിലെ മുജാഹിദ് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മൾ ഹജ്ജിന് പോകുന്നുണ്ട്, നാൽപ്പത് നാൽപ്പത്തഞ്ചോളം ലക്ഷ ലക്ഷം ആളുകൾ വിശ്വാസികൾ മക്കയിലും മദീനയിലുമായി അല്ലേ ഹജ്ജ് വേളയിൽ പോകുന്നുണ്ട്. ഹജ്ജ് വേളയിൽ പോകുന്ന ആ ലക്ഷക്കണക്കിന് നാൽപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം വിശ്വാസികൾ, നിങ്ങൾ ഓർക്കണം, അവരൊന്നും മുഅ്മിനീങ്ങളല്ല, അവരൊന്നും മുസ്ലിങ്ങളല്ല, അതൊക്കെ അബൂജഹലുകളാണ്. ആകെ തൗഹീദുള്ളവരെ നോക്കിയാൽ അഞ്ച് ലക്ഷം ആളുകളെ മാത്രമേ കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നാണ് മുജാഹിദ് മൗലവി പറയുന്നത്. ഒന്ന് കേട്ടോളൂ നിങ്ങൾ, അയാൾ പറയട്ടെ.
മിനായിൽ ദുരന്തമുണ്ടായി അല്ലേ? ഹജ്ജിന് ഈ വർഷം ദുരന്തമുണ്ടായി, കുറെ ആളുകൾ മരിച്ചു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇടക്കിടക്കൊക്കെ അവിടെ ആളുകൾ മരിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവിടെ ഇസ്ലാമികമായ ഹജ്ജല്ല നടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്.
മനസ്സിലായില്ല? മനസ്സിലായില്ല? അവിടെ റസൂലുള്ള ജബലുർ റഹ്മയിൽ ദുൽഹജ്ജ് ഒമ്പതിന് ഒരു ലക്ഷത്തോളം സഹാബികളുമായി വന്നു. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ ഹജ്ജ് ചെയ്യാൻ വന്നു. ആ പ്രവാചകന്റെ കൂടെ ഹജ്ജിന് വന്ന ഒരു ലക്ഷത്തിലധികം വരുന്ന സഹാബികൾ, അവരാരാ? മുവഹിദുകളാണ്, തൗഹീദുള്ള ആളുകൾ, നബിയിൽ നിന്ന് ഹജ്ജ് പഠിച്ച ആളുകൾ, നബി പഠിപ്പിച്ചു കൊടുത്ത ആളുകൾ, നബി കാണിച്ചതിനെ ഫോളോ ചെയ്ത ആളുകൾ. അവരൊക്കെ വളരെ മാന്യമായി ചെയ്തു. ഇന്ന് ഹജ്ജിന് ചെല്ലുന്നിടത്ത് ആരൊക്കെ വരുന്നുണ്ട് അവിടെ? അബൂജഹലുമാരവിടെ ഹജ്ജ് ചെയ്യുന്നു, ശിർക്ക് ചെയ്യുന്നവർ ഹജ്ജ് ചെയ്യുന്നു. അബൂജഹലിനെ കൊണ്ട് ഹജ്ജ് ചെയ്യിപ്പിക്കാൻ സമ്മതിച്ചില്ല റസൂലുള്ള അവിടെ. കാരണം എന്താ വെച്ചാൽ അതുവരെ അവർ ചെയ്ത ഹജ്ജ് ഷിർക്കിന്റെ ഹജ്ജാണ്. അള്ളാഹിനോടും പ്രാർത്ഥിക്കും, അള്ളാഹു അല്ലാത്തവരോടും പ്രാർത്ഥിക്കും. അതുകൊണ്ട് അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുന്നവർക്കുള്ള ഹജ്ജ്, തൗഹീദ് സ്വീകരിച്ചവർക്കുള്ള ഹജ്ജ്. തൗഹീദ് സ്വീകരിക്കാത്ത ഒരാൾക്ക് ഹജ്ജ് ഉണ്ടോ? ഇല്ല. നിസ്കാരമുണ്ടോ? ഇല്ല. സക്കാത്തുണ്ടോ? ഇല്ല. ഇവിടെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ലക്ഷക്കണക്കിന് മനുഷ്യർ അവിടെ ഹജ്ജിന് ചെല്ലുന്നത്, അല്ലേ? ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്. അപ്പൊ അവിടെ തിരക്ക് കൂടുതലായി, ജനാധിക്യം വർദ്ധിച്ചു.
മുശ്രിക്കുകളാണ് ഹജ്ജ് ചെയ്യുന്നത്. കേട്ടില്ലേ നിങ്ങൾ?
മുവഹിദുകൾ മാത്രമാണ് ഒരു അഞ്ചു ലക്ഷം ആളെ ഉണ്ടാവും വർഷാവർഷം.
അതാ മുവഹിദുകൾ മാത്രമാണെങ്കിൽ ഒരഞ്ച് ലക്ഷം ആളുകളെ വർഷത്തിൽ വർഷാവർഷം ഹജ്ജിന് വരുന്നവരുള്ളൂ. ബാക്കിയുള്ള നാൽപ്പത്തഞ്ച് ലക്ഷത്തിൽ അഞ്ച് ലക്ഷം കഴിച്ചു ബാക്കിയുള്ള നാൽപ്പത് ലക്ഷം ജനങ്ങളും മുശിരിക്കുകളാണ്, കാഫിറുകളാണ്, അബൂജഹലിന്റെ ആളുകളാകുന്നു എന്നാ മുജാഹിദ് പറഞ്ഞത്. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം. മുജാഹിദ്
അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് അവർ പോരാടി. അല്ലാഹു അക്ബർ എന്ന സ്ഥാനം.
മുജാഹിദ് പ്രസ്ഥാനത്തെ അറിയാത്തവർ ഇത് പഠിക്കണം. എന്തുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തെ ഞങ്ങൾ വിമർശിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കണം. മുസ്ലിമീങ്ങളൊക്കെ മുശിരിക്കുകളാണ്, കാഫിറുകളാണ്. ഹജ്ജിന് പോകുന്ന നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം ജനങ്ങളിൽ അഞ്ചു ലക്ഷം ആളുകൾ മാത്രമേ തൗഹീദുള്ള മുഅ്മിനീങ്ങളുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ മുശിരിക്കുകളാണ്, കാഫിറുകളാണ് എന്നാ മുജാഹിദ് പറയുന്നത്. എത്ര ഖേദകരമാണ് സഹോദരന്മാരെ. ഇത് ഉളുപ്പില്ലാതെ പരസ്യമായി എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ മതക്കാരും കേൾക്കുന്ന വിധത്തിൽ മൈക്ക് കെട്ടി വിളിച്ചു പറയുന്നവരാണ് മുജാഹിദ് പ്രസ്ഥാനം. ഇതാ ജമാഅത്തെ ഇസ്ലാമിയുടെ ശൈലി. ഇതാണ് ഈ ബിദ്അഈ പ്രസ്ഥാനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആദർശ ക്യാമ്പയിൻ നടത്തുന്നത് എന്ന് നിങ്ങൾ വിലയിരുത്തണം, പഠിക്കണം. പോരാ, ഇനി ഇതേ മൗലവി തന്നെ പറയട്ടെ, മുസ്ലിമീങ്ങളായ നമ്മളൊക്കെ മുശ്രിക്കുകളാണ്, നമ്മൾ സുന്നികളായ നമ്മളൊക്കെ മുശ്രിക്കുകളാണ്, കാഫിറുകളാണ്. ആ വെച്ചു കൊടുത്ത ആ ക്ലിപ്പൊന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പൊ വെച്ച.
അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് അവർ പോരാടി. അല്ലാഹു അക്ബർ എന്ന സ്ഥാനത്ത് മൊയ്തീൻ ശൈഖിനെ പ്രതിഷ്ഠിച്ച മുശ്രിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാണ് എനിക്ക് നിങ്ങൾക്കും തൗഹീദ് പറയാനുള്ളത്.
കേട്ടില്ല നിങ്ങൾ? മുശ്രിക്കുകളായ സുന്നി സമൂഹം, സുന്നികളായ ആളുകളൊക്കെ മുശ്രിക്കുകളാണ്, കാഫിറുകളാകുന്നു. ഇതാ മുജാഹിദിന്റെ ആശയം. ഇത് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. അവർ നല്ല പിള്ള ചമഞ്ഞ് സ്റ്റേജ് കെട്ടി നീളമുള്ള ഒരു താടി, ഇങ്ങനെ കാറ്റിന് പറക്കുന്ന ഒരു താടിയും, എന്നിട്ട് ആ താടിൻ്റെ അടിയിൽ ഒരു രണ്ടായത്ത് മോദിയാൽ എല്ലാമായി എന്ന് കരുതുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മനസ്സിലാക്കണം, അവർ വിലയിരുത്തണം, വസ്തുത എന്താണെന്ന് നിങ്ങൾ പഠിക്കണം. നമ്മളൊക്കെ മുശ്രിക്കുകളാണ്, സുന്നി സമൂഹം മുഴുവനും കാഫിറുകളാണെന്നാണ് ഇവർ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞില്ല. ഇനി നിങ്ങൾ നോക്ക്, മുസ്ലിയാക്കന്മാരായ എന്ന് പറഞ്ഞാൽ സുന്നി പണ്ഡിതന്മാരൊക്കെ വിഡ്ഢികളാകുന്നു. അവർക്കൊരു കഥയുമില്ല, അവരൊക്കെ ശിർക്ക് കുഫറും ചെയ്യുന്നവരാണ്. മുജാഹിദ് നേതാവ് എന്നെ പറയട്ടെ.
ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ലോകത്തിലെ ഏറ്റവും വിഡ്ഢികൾ ആരാണെന്ന് നിന്നോട് ചോദിച്ചാൽ സമസ്തയിലെ മുസ്ലിയാക്കന്മാരാണ്. ലോകത്ത് യുക്തിവാദികളെക്കാൾ, ലോകത്തെല്ലാ വർഗത്തെക്കാളും ഏറ്റവും തലച്ചോറ് നഷ്ടപ്പെട്ട വർഗം ഈ പറഞ്ഞ സമസ്തയിലെ മൂല്യന്മാർ. എനിക്കതിലൊരു സംശയമില്ല. എൻ്റെ കൂട്ടത്തിലുള്ളവർക്കുണ്ടോന്ന് എനിക്കറിയില്ല. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ ലോകത്തെ ഏറ്റവും നിന്ദ്യരാരാണെന്ന് ചോദിച്ചാൽ അത് ഈ വർഗമാണ്. ഞാൻ ആയിരം വട്ടം എന്നെ കൊന്നാലും വെട്ടി നുറുക്കിയാലും ബോംബിട്ട് തകർത്താലും ഈ ലോകത്ത് മുസ്ലിമീങ്ങൾക്ക് ഇവിടുത്തെ വേറെ ആരും അത്ര വലിയ ശത്രുവല്ല ഉസ്താദുമാർ. നമ്മളെ അത് അള്ള പറഞ്ഞു സൂറത്ത് തൗബ, എന്റെ വകയല്ല.
അതാണ് മുസ്ലിയാക്കന്മാരൊക്കെ മുശ്രിക്കും കാഫിറും ഏറ്റവും നീചമാരുമായ ആയ ആളുകളാണ് എന്ന് ആര് പറഞ്ഞു? അള്ളാഹു പറഞ്ഞു. അതാണ് അള്ളാഹു ഖുർആനിൽ മൂപ്പരോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, പച്ച നോണ ഖുർആനിന്റെ പേരിൽ. ആ പറയട്ടെ.
ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ലോകങ്ങൾക്ക് ഇവിടുത്തെ വേറെ ആരും അത്ര വലിയ ശത്രുവല്ല ഉസ്താദുമാർ. നമ്മളെ അത് അള്ള പറഞ്ഞു സൂറത്ത് തൗബ, എന്റെ വകയല്ല.
അള്ളാഹു പറഞ്ഞതാണ് സൂറത്ത് തൗബയിൽ അള്ളാഹു പറഞ്ഞതാണ് എന്നാ. സഹോദരങ്ങളെ, ഇങ്ങനെ മുസ്ലിമീങ്ങൾക്കിടയിൽ വെറുപ്പുൽപാദിപ്പിച്ചുകൊണ്ട് അവരെ കാഫിറാക്കി മുശ്രിക്കാക്കി മുദ്ര കുത്തുന്ന പ്രക്രിയ, ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം. ഇതിനു വേണ്ടി ജീവിക്കുന്നവർ ആണവർ. ഇതാണ് അവരുടെ ആശയം. ഇത് നമ്മൾ മറക്കാൻ പാടില്ല. ഇങ്ങനെ മുസ്ലിമീങ്ങളെ മുഴുവനും കാഫിറുകളാക്കി മുശ്രിക്കുകളാക്കി സഹോദരങ്ങളെ, നമ്മെ അങ്ങേ അറ്റത്തെ അബൂജഹലിനേക്കാളും വലിയ മുശ്രിക്കുകളാണ് എന്ന് പ്രഖ്യാപിച്ച് നടക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം. ആ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അവസ്ഥ ഇപ്പൊ എന്താന്ന് നിങ്ങൾക്കറിയോ? ആ മുജാഹിദുകൾ തമ്മിൽ ഇപ്പൊ തൗഹീദ് എന്താണ്, അവർ പറയുന്ന തൗഹീദ് എന്താണ് എന്ന് തീരുമാനമാകാതെ പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും മുശ്രിക്കും കാഫിറുമാക്കിയിരിക്കുകയാണ്. അഹ്ലുസുന്ന.
ഓരോ ഗ്രൂപ്പും അപ്പുറത്തുള്ള ഗ്രൂപ്പിനെ മുശിരിക്കും കാഫിറുമാക്കി മുദ്ര കുത്തിക്കൊണ്ടിരിക്കുന്ന ദുരന്തമാണ് സഹോദരന്മാരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. അതിൽ ബാലുശ്ശേരി എന്ന് പറയുന്ന ജിന്നൂരി ഗ്രൂപ്പിന്റെ ആള് പറയുന്നത് എന്താണെന്നറിയോ? കെ എൻ എം ഗ്രൂപ്പുകാർ എന്നെ മുശിരിക്കാക്കി കാഫിറാക്കി. മൂപ്പര് സുന്നികളെ ഒന്നാകെ അടങ്കലും കാഫിറാക്കി മുശിരിക്കാക്കിയ ആളാ. ഇപ്പൊ മൂപ്പരെ മുജാഹിദ് മൗലവിമാർ തന്നെ, കെ എൻ എം മൗല ഗ്രൂപ്പിന്റെ മൗലവിമാർ തന്നെ ബാലുശ്ശേരിയെ പിടിച്ച് മുശ്രിക്കേ കാഫിറെ എന്ന് പറഞ്ഞു എന്നാ അയാൾ പറയുന്നു എന്ന് കേട്ടോളൂ. ആ
തൗഹീദിന് വേണ്ടി ജീവിച്ചവർക്കെതിരെ പച്ച ശിർക്ക് ആരോപിക്കുന്ന ഈ ധിക്കാരം അവസാനിക്കട്ടെ. ശിർക്കാണ് എന്നുറപ്പുള്ളത് തൗഹീദാണെന്ന് വാദിക്കുന്ന തോന്നിയാസവും അവസാനിക്കട്ടെ. നബിയുടെ സുന്നത്തിനെ ചോദ്യം ചെയ്ത ആളാകുന്ന ധിക്കാര ശൈലി ഈ ഉമ്മത്തിലെ സലഫി സമൂഹത്തിൽ നിന്ന് ഇല്ലാതാകട്ടെ.
കേട്ടില്ലേ? അപ്പൊ മുസ്ലിം സമുദായത്തിൽ ഓരോ തൗഹീദിൽ തന്നെ തൗഹീദിനെ ശിർക്കാക്കുന്നവർ, ശിർക്കിനെ തൗഹീദാക്കുന്നവർ, അങ്ങനെയുള്ള സമൂഹം വന്നിട്ടുണ്ട്. അവരെ നിന്ന് സമൂഹത്തെ അള്ളാഹു കാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ മൂപ്പര് പറയുന്ന ഒരു ഒരു പ്രഖ്യാപനം.
പ്രിയപ്പെട്ടവരെ, ഇരിക്കുന്നവരെ,
അയാൾ പറയാ, മൂപ്പര് രണ്ട് ഞെട്ടൽ ഞെട്ടിയതാ. അതിൽ പ്രധാനപ്പെട്ട ഒരു ഞെട്ടൽ എന്താ? മൂപ്പര് കെ എൻ എമ്മുകാര് മുശ്രിക്കാണ് കാഫിറാണ് എന്ന് വിളിച്ചു. കേട്ടോളൂ, അയാൾ പറയട്ടെ. ആ തലക്കത് വെച്ചെടുക്കത്.
ഞാനിപ്പോ കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ടവർ എനിക്ക് രണ്ട് ഞെട്ടലുകൾ ഉണ്ടായി. എന്റെ ഫോണിൽ കിടക്കണ്ട ആ വോയിസ്. ഞാൻ പലതവണ സലാം പറഞ്ഞിട്ട് ഈ കെ എൻ എമ്മാരെ സലാം അടക്കണില്ല. സലാം അടക്കാതിരുന്നപ്പോ അവനെനിക്കൊരു വോയിസ് അയച്ചു. ആ വോയിസ് എന്താ പറയുന്നത്? ഞാൻ അബൂജഹലിനെ പോലെ മുശ്രിക്കാണ്, അതുകൊണ്ടാണ് സലാം അടക്കാത്തത്. കെ എൻ എമ്മാരനാട്ടോ പറയണേ, നിങ്ങൾ ശ്രദ്ധിച്ചോളാം.
കേട്ടോ,
ഞാൻ ആരാണ്? അബൂജഹലിനെ പോലെ മുശ്രിക്കാണ്. ഇത് ഇവിടുത്തെ അമ്പലത്തിന്റെ ഉള്ളിൽ കയറി ചെന്നിട്ട് ആ പാവപ്പെട്ട ജനങ്ങളെ പച്ച തൗഹീദിലേക്ക് ക്ഷണിച്ച എന്റെ മുഖത്ത് നോക്കി ഈ കെ എൻ എമ്മുകാരൻ പറയാണ്, എന്ത്? ഞാൻ അബൂജഹലിന്റെ ശിർക്കിലാണ്, അതുകൊണ്ട് തന്നെ നിന്നോട് സലാം മടക്കാൻ പറ്റൂല. ആലോചിച്ച് നോക്ക്. ഇതാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. ഈ
കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന ഗ്രൂപ്പിന്റെ ആളുകൾ ജിന്നൂരി ഗ്രൂപ്പിന്റെ നേതാവായ ബാലുശ്ശേരിയെ വിളിച്ചു പറയാണ്, എടോ നീ അബൂജഹലിനേക്കാളും വലിയ മുശ്രിക്കാണ്. എവിടെ എത്തി മുജാഹിദ് പ്രസ്ഥാനം എന്ന് നിങ്ങൾ ചിന്തിക്കണം. മുജാഹിദ് പ്രസ്ഥാനം തൗഹീദാണ്, തൗഹീദാണ്.
എന്നിങ്ങനെ ആ നൂറ്റൊന്ന് ആവർത്തിച്ചത് കൊണ്ട് തൗഹീദാവൂലല്ലോ. അതിൽ തെറ്റിദ്ധരിച്ച് നിൽക്കുന്ന ഏതെങ്കിലും സാധു മനുഷ്യരുണ്ടെങ്കിൽ അവർക്ക് രാജിവെക്കാൻ സമയമായിട്ടുണ്ട്. കാരണം കെ എൻ എമ്മുകാരായ ആ മുജാഹിദ് വിഭാഗം ഉൾക്കൊള്ളുന്ന ആളുകളുടെ വിശ്വാസം എന്താണ്? ജിന്നൂരി ഗ്രൂപ്പ് എന്ന് പറയുന്ന വിസ്ഡം ഗ്രൂപ്പുകാർ മുഴുവനും മുശിരിക്കാണ്, കാഫിറാണ് എന്നാണ് എന്നാ ബാലുശ്ശേരിക്കാരൻ പറയുന്നത്. നിങ്ങൾ ചിന്തിക്കണം. എ പി ഉസ്താദിനെ മുശിരിക്കാക്കി, സുന്നി സമൂഹത്തെ മൊത്തവും മുശിരിക്കാക്കിയ ആൾ മൂപ്പര്, അദ്ദേഹത്തെ കെ എൻ എമ്മുകാര് മുശിരിക്കാക്കിയപ്പോ വല്ലാത്ത സങ്കടം, മൂപ്പര് ഞെട്ടിപ്പോയി എന്നാ പറഞ്ഞത്. അവനാന് കൊള്ളേണ്ടത് കൊണ്ടപ്പോഴാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇരിക്കുന്നവരെ, ഞാൻ കഴിഞ്ഞ ദിവസം വേദനിച്ചു പോയി.
മൂപ്പർക്ക് ഞെട്ടിയത്. കണ്ടോ? അതാണ് കണ്ടോ?
എന്താ വേദന? എന്റെ മുഖത്ത് നോക്കി ഒരു കെ എൻ എമ്മുകാരൻ, എടാ മുശ്രിക്കേ, കാഫിറേ, കേരളത്തിലെ സമസ്തയെ പോലെ നീ ശിർക്ക് പ്രചരിപ്പിക്കുകയാണ് കാഫിറേ എന്ന് കെ എൻ എമ്മുകാര് കെട്ടയിച്ചു വിട്ടവർ വിളിക്കുന്നു. നിങ്ങൾ റബ്ബിനെ പേടിച്ചോളി, നിങ്ങൾ റബ്ബിനെ സൂക്ഷിച്ചോളി. ഏതൊരു നാഥന് വേണ്ടി തെരുവിലടി കൊണ്ടുപോ, ഏതൊരു നാഥന്റെ വചനം ക്ഷേത്ര
കണ്ടോ? നമ്മള് നമ്മള് സുന്നികളെ മുശിരിക്കാണ് കാഫിറാന്ന് പറഞ്ഞപ്പോ റബ്ബിനെ സൂക്ഷിക്കണ്ട, പടച്ചവനെ പേടിക്കണ്ട. മൂപ്പര് കാഫിറാണ് മുശിരിക്കാണ് എന്ന് മുജാഹിദുകൾ പറഞ്ഞപ്പോ മൂപ്പർക്ക് ഭയങ്കര വഴലായി, ഉത്ബോധനായി, അള്ളാഹുവിനെ പേടിക്കണം, റബ്ബിനെ പേടിക്കണം.
അങ്കണത്തിൽ പ്രഖ്യാപിച്ചുവോ, ഏതൊരു നാഥന് വേണ്ടി തൗഹീദ് പറഞ്ഞുവോ, അവരെ മുശ്രിക്കെന്ന് വിളിക്കാൻ നാണമില്ലാത്ത ഈ റമദാനിന്റെ പരിശുദ്ധത കാത്തു സൂക്ഷിക്കാത്ത നിങ്ങളോട് അല്ല പൊറുത്തു തരട്ടെ.
ഹേയ്, എങ്ങനെയുണ്ട് മുജാഹിദുകൾ? ഇതാ മുജാഹിദിന്റെ പുതിയ തൗഹീദ്. നമ്മളെ മുശിരിക്കാക്കി ഒരാളെ മുശിരിക്ക് എന്ന് പറഞ്ഞാൽ മുസ്ലിമായ മുശിരിക്കല്ലാത്ത ഒരാളെ, മുസ്ലിമായ മുഅ്മിനായ ഒരാളെ മുശിരിക്ക് കാഫിർ എന്ന് പറഞ്ഞാൽ പറഞ്ഞവരിലേക്ക് ശിർക്ക് തിരിച്ചു വരുമെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതും ഇവരെന്നെ പറയട്ടെ, ഇവരെ നാക്കുകൊണ്ട് തന്നെ കേട്ടോളൂ നിങ്ങൾ.
ഞങ്ങൾ പറയുന്നു, ഈ ഇസ്ലാഹ് മാസികയിൽ വന്നത് അത് ശിർക്കാണ്.
അതല്ല,
തോന്നിയാസമാണ്. ഈ തോന്നിയാസം ആവർത്തിക്കുന്ന മുശ്രിക്കാണ് ഒരാരായാലും. കാരണം അള്ളാന്റെ റസൂൽ എങ്ങനാ പറഞ്ഞു, ഒരുത്തന്റെ പേരിൽ ശിർക്ക് ആരോപിക്കുന്നവൻ അവൻ മുശ്രിക്കല്ലെങ്കിൽ പറഞ്ഞോ മുശ്രിക്കാണ്.
ഇത് വേറെ ശിർക്ക്. ഞാൻ
ഇത് മുഹമ്മദ് നബി പറഞ്ഞ, നബി കള്ളം പറയും. അതുകൊണ്ട്
നിക്ക നിക്ക ഇത് നേരത്തെ ഞാൻ പറഞ്ഞതല്ല, ഇത് വേറൊരു ശിർക്കാക്കലാണ്. അതായത് ഹനീഫ കായക്കൊടി മൗലവി ഒരു സംഗതി മുഷി പിന്നെ ശിർക്കല്ല ശിർക്കാണ് എന്ന് പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് ഈ എന്താ പറയാ മുജാഹിദ് ബാലുശ്ശേരി അയാൾ പറയുന്നു, അത് എത്ര വലിയവൻ പറഞ്ഞാലും അത് ശിർക്ക് തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഹനീഫ കായക്കൊടി മൗലവി ആരാണ്? അയാൾ ശിർക്ക് ചെയ്ത മുശിരിക്കാകുന്നു.
ഏത് തലപ്പത്തിരിക്കുന്ന മൗലവി പറഞ്ഞാലും ഏത് ഇടത്തരം മൗലവി പറഞ്ഞാലും ആ പറഞ്ഞവന്റെ അടുത്തേക്ക് ആ വിധി മടങ്ങും.
ആ
അതുകൊണ്ട് നന്നായിട്ട് പരിശോധിച്ച് കളിച്ചോളി. ആ കളിയുണ്ടല്ലോ, ദുനിയാവിൽ ഉഷാറാവും, ആഖിറം കട്ടപ്പുകയിരിക്കും. ഇനി ഇതിൽ തെളിച്ചു പറയാൻ എനിക്കറിയില്ല. ഇനി ഇതിനേക്കാൾ
കേട്ടില്ലേ നിങ്ങൾ? ആ ശിർക്ക് തിരിച്ചു വരുന്ന പറഞ്ഞത് എന്താ? നമ്മിൽ ഒരാളെ മുശ്രിക്കായ ആളെ മുശ്രി അല്ല മുസ്ലിമായ ആളെ മുശ്രിക്കെ എന്ന് വിളിച്ചാൽ ആ ശിർക്ക് തിരിച്ചു വരുന്നു മൗലവി പറഞ്ഞു കേട്ടല്ലോ. അതുകൊണ്ട്
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ശിർക്ക് ആരോപിക്കുന്ന വ്യക്തിയിലേക്ക് ശിർക്ക് തിരിച്ചു വരുമെന്നത് ഖവാരിജിയാക്കളുടെ വിഷയം ഉദ്ധരിച്ചുകൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അവരിലേക്ക് സൂചന നൽകിക്കൊണ്ട് അത് പറഞ്ഞിട്ടുണ്ട്.
താജുദ്ദീൻ സലാഹിയാണ് പറയുന്നത്, കേട്ടോളൂ.
ഇസ്ലാമിന് വേണ്ടി ജീവിക്കും, ഖുർആന്റെ പ്രകാശം അവന്റെ മുഖത്തുണ്ടാകും, പിന്നെ എല്ലാം കയ്യിൽ നിന്ന് പോയി വിശ്വാസി സമൂഹത്തിന്റെ നേരെ ശിർക്ക് ആരോപിക്കും എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, യാ നബി അല്ലാഹ് അയ്യുഹുമാ ഔലാ ബിശിർക്കി അൽ മർമിയു അമിർ റാമി, ശിർക്ക് ആരോപിച്ചവനാണോ അതല്ല ശിർക്ക് ആരോപിക്കപ്പെട്ടവനാണോ ശിർക്കിലേക്ക് ഏറ്റവും അടുത്തതെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു ആരോപിച്ചവനാണെന്ന് പറഞ്ഞ ആ ഹദീസ് കൂടി കേട്ടുകൊണ്ട് നമ്മൾ അടുത്തൊരു മേഖലയിലേക്ക് പോകുന്നു.
അപ്പൊ ശിർക്ക് ചെയ്ത മുശ്രിക്കല്ലാത്ത ഒരാളെ മുശ്രിക്കാക്കിയാൽ അവനിലേക്ക് ശിർക്ക് തിരിച്ചു വരും, അവൻ മുശ്രിക്കാന്ന് പറയുന്നു. അതാണ് ഇപ്പൊ ബാലുശ്ശേരിയെ കുറിച്ച് കെ എൻ എമ്മുകാർ മുശ്രിക്കാണ് എന്ന് പറഞ്ഞത്. ഇനി നിങ്ങൾക്കറിയോ, ഈ ചെറുകിട മൗലവിമാർക്കൊക്കെ ഈ vahabi ആശയം പഠിപ്പിച്ചു കൊടുത്തിരുന്ന ഒരു മൗലവിയാണ്, മലപ്പുറം ജില്ലയിലുള്ള ഒരു മൗലവിയാണ് അബ്ദുൽ ജബ്ബാർ മൗലവി എന്ന് പറയും. ആ അബ്ദുൽ ജബ്ബാർ മൗലവിയെ അവരുടെ ശിഷ്യന്മാ ശിഷ്യന്മാരായ ഹനീഫ മൗലവി കായക്കൊടിയും അനസ് മൗലവിയും പച്ചയായി അവരെക്കുറിച്ച് മുശിരിക്കാണ് കാഫിറാണ് എന്ന് പറയുന്നത് എത്ര സങ്കടകരമാണ്. ഉസ്താദിനെ കുറിച്ച് ശിഷ്യന്മാർ പറയാ, ഞങ്ങളെ ഉസ്താദ് പച്ച മുശിരിക്കാണ്, സൗദി അറേബ്യയിലേക്ക് ബിംബം കൊണ്ടുവന്ന അംറുബ്നു ലുഅയ്യിനെ പോലെ മുശിരിക്കാകുന്നു എന്ന് സ്വന്തം ശിഷ്യൻ ഗുരുനാഥനെ പറ്റി പച്ചയായ ശിർക്കാരോപണം നടത്തുന്നത് ഒന്ന് കേട്ടോളൂ നിങ്ങൾ. ആ മുജാഹിദിന്റെ തൗഹീദ് എവിടെയെന്ന് നമുക്കറിയാം.
ഞങ്ങൾ പറയുന്നു, ഈ ഇസ്ലാഹ് മാസികയിൽ വന്നത് അത് ശിർക്കാണ്,
തോന്നിയാസമാണ്. ഈ തോന്നിയാസം ആവർത്തിക്കുന്ന മുശ്രിക്കാണ്.
അതുകൊണ്ട് എവിടെ നിന്ന് ബർക്കത്ത് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവോ അതിലാഹാണ്.
ജബ്ബാർ മൗലവി മുശ്രിക്കാന്നുള്ള ഉണ്ടാവൂലേ?
നിങ്ങൾ അറിയോ?
ആ അതെ അതെ.
ഇത് കേട്ട് ഈ ഞാൻ പ്രയാസത്തോടെയാണെങ്കിലും പറയട്ടെ, ജബ്ബാർ മൗലവി, ഇനി അദ്ദേഹത്തെ ഞാൻ അങ്ങനെ ആക്ഷേപിച്ചു എന്ന് പറയണ്ട, ഒരു ഉദാഹരണം പറയുന്നു എന്ന് മാത്രം. ജബ്ബാർ മൗലവി ചെയ്ത ഈ പണിയുടെ ഫലം ഉണ്ടായത് എന്താണെന്നറിയോ? സൗദി അറേബ്യയിലേക്ക് വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചില്ലേ? നൂഹ് നബിയുടെ സമൂഹത്തിലേക്ക് ഈ നാട്ടക്കുറ്റികൾ ഉണ്ടാക്കി കൊടുത്തില്ലേ? ആ നാട്ടക്കുറ്റി ഉണ്ടാക്കി കൊടുത്തവർ വിഗ്രഹം കൊണ്ടുവന്നു വെച്ച അംറുബ്നു ലുഹയ്യ് എന്ത് പണിയാണോ ചെയ്തത്, അതേ പണിയാണ് അബ്ദുൽ ജബ്ബാർ മൗലവി ചെയ്തത്.
ഇന്നാലില്ലാ. കേട്ടോളൂ നിങ്ങൾ. അപ്പൊ ഈ അംറുബ്നു ലുഅയ്യ് എന്ന് പറഞ്ഞാൽ സൗദിയിലേക്ക് ആദ്യമായി ശിർക്ക് കൊണ്ടുവന്ന എന്ന് പറഞ്ഞാൽ ബിംബം കൊണ്ടുവന്ന വ്യക്തിയാണ്. ഏറ്റവും വലിയ കൊടിയ മുശ്രിക്കാണ്. ആ മുശ്രിക്കിനെ പോലെയുള്ള പണിയാണ് ആ പ്രവർത്തനം ചെയ്തയാളാണ് ഇവരുടെ ഗുരുനാഥനായ അബ്ദുൽ ജബ്ബാർ മൗലവി. ഇത് കേട്ടിട്ട് ഫൈസൽ മൗലവി എന്ന് പറയുന്ന ഈ ജിന്നൂരി വിഭാഗത്തിന്റെ നേതാവ് പറയാണ്, ഏറ്റവും ഖേദകരമായ ഒരു വാർത്തയാണ് നമ്മൾ, ഒരു വാദമാണ് നമ്മൾ ഈ കേട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ സങ്കടപ്പെടുന്നു എന്ന് കേട്ടോളൂ.
വല്ലാത്ത വേദനയോടെയാണ് നമ്മൾ ആ സംസാരം കേട്ടത്. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം തൗഹീദിലായി ജീവിച്ചു പോന്ന മക്കാ നിവാസികൾ, ആ മക്കാ നിവാസികളിലേക്ക് ആദ്യമായി ബിംബാരാധന കൊണ്ടുവന്ന മനുഷ്യനാണ് അംർ ബിൻ ലുഹൈ എന്ന് പറയുന്ന ഖുസാഅ ഗോത്രക്കാരനായ മനുഷ്യൻ. നബി തങ്ങൾ പറഞ്ഞു, അവന്റെ കുടൽമാലകളാൽ ചുറ്റിവരിയപ്പെട്ട് നരകത്തിൽ അവൻ ശിക്ഷിക്കപ്പെടുന്ന രംഗം ഞാൻ കണ്ടു. അവനാണ് ഇബ്രാഹിം നബിയുടെ ദീന് മാറ്റിമറിച്ചവൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ അംറിനെ കുറിച്ച് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ധിക്കാരിയായ തമ്മാടിയായ ശിർക്കിന് തുടക്കം കുറിച്ച ബിംബാരാധനക്ക് തുടക്കമിട്ട മക്കത്തെ മുശ്രിക്കീങ്ങളെ തൽബിയത്ത് പോലും മാറ്റിമറിച്ചവനാണ് അംർ. ആ അംറിനോടാണ് മഹാനായ ഈ ഒരു അഹ്ലുസുന്നയുടെ നേതാവിനെ, ഈ പണ്ഡിതനെ, അദ്ദേഹത്തിന് തന്നെ തന്നെ ശിഷ്യനായ ഈ ഒരു ഹനീഫ് കായി കൂടി ഉപമിച്ചത് എന്നത് സഹോദരങ്ങളെ ചെറിയ കാര്യമല്ല.
ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. സ്വന്തം ഗുരുനാഥനെ മുശ്രിക്കും കാഫിറുമാക്കിയ വിഭാഗം, അതാണ് മുജാഹിദ് പ്രസ്ഥാനം. അവർ തമ്മിലാണ് ഇപ്പൊ ഈ മുശ്രിക്കും കാഫിറുമാക്കി ഈ കുട്ടികൾ, ചെറിയ കുട്ടികളുണ്ടല്ലോ, ഞാൻ പുതിയാപ്പള, ഇത് പുതിയണ്ണ്, ഇത് പുട്ട്, ഇത് ബിരിയാണി എന്ന് പറഞ്ഞ് വർക്കണ കളിക്കണേ കളിയുണ്ട്. ഈ കളിയാണ് മുജാഹിദ് തൗഹീദിന്റെ പേരിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരസ്പരം അവർ തമ്മിൽ മുശ്രിക്കും കാഫിറുമാക്കിക്കൊണ്ടിരിക്കുന്ന ദുരന്തം എത്ര വലുതാണെന്ന് നിങ്ങൾ ഓർക്കണം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഓരോന്ന് പറഞ്ഞാൽ ഇങ്ങനെ സമയം നീണ്ടുപോകും. മുജാഹിദ് പ്രസ്ഥാനം മുസ്ലിമീങ്ങളെ മുശ്രിക്കും കാഫിറുമാക്കി മുദ്രകുത്തി, ഇപ്പൊ അവർ തമ്മിൽ തന്നെ മുശ്രിക്കും കാഫിറുമാക്കി അന്തമില്ലാത്ത വിധത്തിൽ അവർ കാഫിറാക്കി മുശ്രിക്കാക്കി കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇവിടെ പ്രസംഗിച്ച ചുഴലി മൗലവി മങ്കൂസ് മൗലവി തോന്നുന്ന കുത്തുബിയ്യ തോന്നുന്നവരെ മുശ്രിക്കാക്കിയെന്ന് മാത്രമല്ല, അയാൾ പറയുന്ന ഒരു പുതിയ വിവാദമുണ്ട്. മുജാഹിദിന്റെ ശിർക്ക് പോയ കോലം നിങ്ങൾ ഓർക്കണം. അതെന്താ? ഒരു ഒരു ഡോക്ടറുടെ അരികിലേക്ക് രണ്ടാമത് നമ്മൾ പോയാൽ അത് ശിർക്കാകുന്നു. എങ്ങനെയുണ്ട്? നമ്മൾ പലപ്പോഴും ഒരു രോഗം ഉണ്ടായി, പനി ഉണ്ടായി, പറയട്ടെ,
അല്ല വീട്ടിൽ നിന്ന് വിളി വന്നു ഭാര്യ കച്ചവടത്തിൽ കടയിലേക്ക് ഭർത്താവിന്, എന്നെ കുട്ടിക്ക് എന്തോ ഒരു അസുഖം, പെട്ടെന്ന് വരണം. ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അയാൾ കട വീട്ടിൽ വന്നു.
ആര് ഉമ്മാനെയും കുട്ടി ആ കുട്ടിനെയും കുട്ടി ഓട്ടോറിക്ഷ കയറി ഓട്ടോറിക്ഷ ഡ്രൈവറോട് പറഞ്ഞടാ, എനിക്ക് പരിചയമുള്ള ഏതെങ്കിലും ഡോക്ടറത്തേക്ക് പോ, പെട്ടെന്ന് പോ. ഏത് ഡോക്ടറത്തേക്കാ സാർ? ഏതെങ്കിലും പോ, നീ പോ, വിട്, വണ്ടി വിട്. അങ്ങനെ ബോർഡ് നോക്കി പോവുക. പോയി ഒരു ബോർഡ് കണ്ട ഡോക്ടർ, അതൊക്കെ കുഞ്ഞിരാമൻ അല്ലെങ്കിൽ വർഗീസ് അല്ലെങ്കിൽ അഹമ്മദ് ഏതോ ആയിക്കോട്ടെ, ഒരു ഡോക്ടറെ ബോർഡ് കയറാം കയറി. ഡോക്ടർ സാർ പെട്ടെന്ന് വന്ന അസുഖം. ഡോക്ടർ പരിശോധിച്ചു, മരുന്ന് എഴുതി കൊടുത്തു, മരുന്ന് വാങ്ങി. രണ്ടു ദിവസം കൊണ്ട് അൽഹംദുലില്ലാഹ് സുഖം മാറി. ഇയാൾ ചെയ്തത് ഇപ്പൊ ഇബാദത്താണ്. ഒരു മൂമിന് ചെയ്യേണ്ട ജോലിയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. ഒരു മൂമിന് ചെയ്യേണ്ട ജോലിയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. അള്ളാഹു ഏൽപ്പിച്ച ജോലി അയാൾ ചെയ്തു. അള്ളാഹു അതിൽ ശിഫാ വെച്ചിട്ടുണ്ട്. ആ കുട്ടിന്റെ സുക്കട് അതുകൊണ്ട് മാറി. ആ മരുന്നിൽ അള്ളാഹു ശിഫാ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് സുക്കട് മാറി. ഒരാറ് മാസം കഴിഞ്ഞു, അതേ സുക്കട് കുട്ടിക്ക് വന്നു. അതേ സുക്കട് വന്നു കുട്ടി. ഒട്ടും താമസിച്ചില്ല. ഭാര്യ വിളിച്ചു ഭർത്താവിനെ, ഭർത്താവ് ഓട്ടോറിക്ഷ വന്നു, കുട്ടിയും കുട്ടി ഭാര്യയും കുട്ടി കയറി ഇന്ന ഡോക്ടറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. ആ ഡോക്ടറത്ത് പോയി ഇറങ്ങി ഡോക്ടറെ കണ്ടു. ഡോക്ടർ സാർ, ആറ് മാസം മുമ്പ് ഇതേ രോഗം വന്നിരുന്നു, നിങ്ങളെയാണെന്ന് കാണിച്ചത്, നിങ്ങൾ തന്ന മരുന്നാണെന്ന് കൊടുത്തത്, പെട്ടെന്ന് സുഖമായി, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, ഒന്ന് നോക്ക് സാർ. ഇപ്പൊ നീ ചെയ്തത് ശിർക്കാണ്.
അതാണ് ഇപ്പൊ ചെയ്തത് ശിർക്കാണ്. ആദ്യം പോയ ഡോക്ടർ അരികിലേക്ക് രണ്ടാമതൊന്നുകൂടി പോയാൽ ശിർക്കാകുന്നു. മുജാഹിദിന് ശിർക്കാകാൻ ഇത്രയൊക്കെ ആവശ്യമുള്ളൂ. ഒരു ഡോക്ടർ അരികിൽ രണ്ടാം തവണ പോയാൽ കാഫിർ മുശ്രിക്കാകുന്നു എന്നാ. സഹോദരങ്ങളെ, എവിടെ എത്തി ഇവർ? ഇത് ഖുർആനാണോ? ഇത് സുന്നത്താണോ? ഇത് ദീനാണോ? നമ്മൾ പഠിക്കേണ്ടതല്ലേ? ഇനി വേറൊരു മൗലവി പറയുന്നുണ്ട് അതിൻ്റെ ആവശ്യമില്ല, ശിർക്കാകാൻ അങ്ങനെ ഒന്നും പോകേണ്ടതില്ല. ഗർഭിണികളായ സഹോദരിമാർക്ക് ഒരു ഇഞ്ചക്ഷൻ ചെയ്താൽ തന്നെ ശിർക്ക് വരും, അത് കൊടിയ ശിർക്കാകുന്നു എന്നാ. മുജാഹിദിന്റെ എം ജി എം വെസ്റ്റ് ജില്ലാ സമ്മേളന പരിപാടിയിൽ പ്രസംഗിക്കുന്ന വലിയ പ്രഭാഷകൻ പറയുന്നത് കേട്ടോളൂ നിങ്ങൾ.
മാത്രവുമല്ല, പുതിയൊരു ചോദ്യം ഈ സദസ്സിലോട് എനിക്ക് അടിവരയിട്ട് ചോദിക്കാനുണ്ട്. നമ്മൾ ഷിർക്കിനെതിരല്ലേ? അള്ളാഹു അല്ലാത്ത ഒരുത്തന് കീഴ്പ്പെടുകയോ അവൻ പറയുന്നത് അവനും കൂടി കൂടിയെങ്കിലേ അള്ളാന്റെ പണി മുഴുവനാകുമെന്നോ വിചാരിക്കുന്ന ശിർക്കല്ലേ? എങ്കിൽ എന്റെ വിചാരം എന്റെ കുഞ്ഞിനെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് എല്ലാ വാക്സിനേഷനും കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു മാത്രം മതി. പോരാ, അള്ളാന്റെ കൂടെ ഡോക്ടർമാരും ഗൈനക്കും കൂടെ കൂടണമെന്നാണ് വിചാരമെങ്കിൽ അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ ഗർഭ എൻ്റെ ഭാര്യയോ എൻ്റെ മക്കളോ എനിക്ക് സ്വാതന്ത്ര്യമുള്ളയിടത്തുള്ള പെൺകുട്ടികളോ ഗർഭം ധരിച്ചാൽ ഒരു ഡോക്ടറെയും കാണാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ അവരോട് പറയും അത് ശിർക്കാണ്. ഒരു വാക്സിനേഷനും കൊടുക്കാൻ പാടില്ല. അത് കൊടുക്കുന്നതോടുകൂടി അള്ളാഹ്ക്ക് വിവരമില്ലാതെ ഇല്ലാത്തത് കൊണ്ട് വേറൊരുത്തന്റെ സാധനം കൊടുക്കുകയാണല്ലോ.
ഗർഭിണിയായ സഹോദരിക്ക് ഒരു വാക്സിനേഷൻ കൊടുത്താൽ അത് കൊടിയ ശിർക്കാണ്, അള്ളാഹുവിന് വിവരമില്ല എന്നതിന്റെ തെളിവാണത്.
ഇതൊക്കെയാണ് മനുഷ്യൻ കേൾക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഈ ജാതി വിശ്വാസങ്ങളാണ് പ്രിയപ്പെട്ടവരെ മുജാഹിദ് പ്രസ്ഥാനം വെച്ചു പുലർത്തുന്നത്. ഇസ്ലാം ദീനിനെ കീഴ്മേൽ മറിച്ചിട്ടുകൊണ്ട് ഇസ്ലാമിക നിയമങ്ങളെ മുഴുവനും കത്രികക്കിരയാക്കുന്ന ദുരന്തപൂർണമായ ഒരവസ്ഥയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം.